എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗ്രേസിയമ്മ ചിന്നുമോളുടെ ഫോട്ടോസ് വീണ്ടും എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ശരിക്കും എന്തോ ഒരു പരിചയം തോന്നുന്നില്ലേ മാമച്ചായൻ, ശരിക്കും ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, ആ കണ്ണും നെറ്റിയും ഒക്കെ നമ്മുടെ ആരുടെയേ പോലെ തോന്നുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഗ്രേസിയമ്മയുടെ ഈ സന്തോഷവും ഈ പറച്ചിലൊക്കെ കേൾക്കുമ്പം മാമച്ചായൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ആ കുട്ടിയെ ദത്തെടുക്കണോ എന്ന്. അദ്ദേഹം ഭയങ്കര സന്തോഷം, നമുക്കങ്ങനെ ചെയ്താലോ എന്ന് ചോദിക്കുവാണ്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, നമുക്കിഷ്ടമുള്ള കുട്ടിയെ നമുക്കങ്ങനെ ദത്തെടുക്കാനൊന്നും പറ്റില്ല, അവർക്കൊരു പ്രയോറിറ്റി ലിസ്റ്റുണ്ട്, അതിൽ നിന്നേ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, അതിന് ഇത് ശരിക്കും ത്യാഗഭവനിലെ കുട്ടിയൊന്നും അല്ലല്ലോ, സ്നേഹസദനത്തിലെ അല്ലായിരുന്നു. ആ കുട്ടിയെ അവിടെ കൊണ്ട് ഏൽപ്പിച്ചത് അലീനയാണ്. അതുകൊണ്ട് തന്നെ അലീന തിരിച്ചു ചോദിച്ചാൽ അവരൊക്കെ ആ കുട്ടിയെ തിരിച്ചു കൊടുക്കേണ്ടി വരും, അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമല്ല എന്ന് പറയുമ്പം മാമച്ചായൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടുത്തെ മദറുമായിട്ട് സംസാരിക്കാം, ഇപ്പോൾ വേണ്ട, ധൃതി വെക്കേണ്ട, കുറച്ച് കഴിയട്ടെ എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പം ഭയങ്കര സന്തോഷമാട്ടോ ഗ്രേസിയമ്മയ്ക്ക്. ഈ സമയം റൂമിലിരുന്ന് ആൽബം കാണുമായിരുന്നു അലീനയും രേവതിയും കൂടെ. അവരറിഞ്ഞിട്ട് പോലും ഇല്ല കേട്ടോ ഇവർ രണ്ടുപേരും വന്നത്. ഫോട്ടോസൊക്കെ കണ്ടു കഴിയുമ്പം അലീന ചോദിക്കുന്നുണ്ട്, ഇത്രയും ഫോട്ടോസ് എങ്ങനെയാണ് ഇവരുടെ വന്നത് എന്ന്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, രണ്ടുപേരും കൂടെ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാനും പിക്നിക്കിനും ഒക്കെ പോകുമായിരുന്നു, അങ്ങനെ എടുത്ത ഫോട്ടോസാണ്. പിന്നെ ഇവരുടെ കൂടെ ഗ്രേസിയമ്മയും മാമച്ചായനും ഉള്ളതുണ്ട് കേട്ടോ, അത് വേറൊരു ആൽബത്തിലാണ് എന്ന് പറയും. അന്നേരം അലീന പറയുക, ഇവർക്ക് ഇത്രയും ഫ്രീഡം ഉണ്ടായിരുന്നോ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ യാത്ര ചെയ്യാനുള്ള ഫ്രീഡമൊക്കെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അങ്ങനെ ഫ്രീഡം മാത്രമല്ല, അവർ ചില ദിവസങ്ങളിൽ ഒരുമിച്ചായിരുന്നു, അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു. ഏതായാലും അത്രയും അടുപ്പമുണ്ടായിരുന്നു. കല്യാണത്തിൻ്റെ നിശ്ചയമൊക്കെ കഴിഞ്ഞതായിരുന്നു. പിന്നെ മനസ്സമ്മതത്തിന് തൊട്ട് മുമ്പാണ് ആക്സിഡൻറ്റ് സംഭവിച്ചതും മരിച്ചതും എന്നൊക്കെ പറയുമ്പം ഭയങ്കര സങ്കടമല്ലേ എനിക്ക്. ഈശ്വര, ഇതിലൊരാളിപ്പോൾ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നു. ഏതായാലും ഫോട്ടോസൊക്കെ കണ്ടതിന് ശേഷം ആൽബം കബോർഡിലേക്ക് എടുത്ത് വയ്ക്കുമ്പോഴാണ് പുറത്ത് ഗ്രേസിയമ്മയുടെയും മാമച്ചായൻ്റെ ശബ്ദം കേൾക്കുന്നത്. ഗ്രേസിയമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവരുടെ വാതിലൊക്കെ അടച്ചിട്ട് ഒക്കെ ഉറങ്ങിയോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അദ്ദേഹം രേവതി വാതിൽ ഓർക്കും. അന്നേരം നിങ്ങളെപ്പോഴാണ് വന്നത്, വണ്ടി വരുന്ന ശബ്ദം പോലും കേട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ കൊള്ളാം എന്ന് പറയും ഗ്രേസിയമ്മ. എന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് മാമച്ചായൻ്റെ കയ്യിൽ രണ്ട് കവറുണ്ട്, അത് അലീനയ്ക്ക് കൊടുക്കാൻ പറയുക. അന്നേരം അലീനയ്ക്ക് അത് വിശ്വാസം വന്നില്ല, ഇത് എനിക്കാണോ, ആ രേവതിക്കുട്ടിക്കായിരിക്കൂലേ, രേവതിക്കുട്ടി നീ മേടിച്ചോ എന്ന് പറയും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇത് രേവതിക്കുട്ടിക്കല്ല, രേവതിക്കുട്ടിക്കുള്ളത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇനിയും കൊടുക്കും, ഇത് നിനക്കുള്ളതാണ് എന്ന് പറയുമ്പം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ അലീനയെ. അത് വായിക്കുന്ന പോലുമില്ല, ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഇതും പിടിച്ചോണ്ട് എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റില്ല, പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നീട്ടി പിടിച്ചോണ്ട് നിൽക്കുമല്ലേ. അലീന അതങ്ങ് മേടിക്കും. എന്നിട്ട് സങ്കടത്തോടെ പറയുവാണ്, എൻ്റെ ജീവിതത്തിൽ ഇതാദ്യമാണ്, ഇങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് കണ്ണ് നിറയുമ്പോഴേക്കും ഗ്രേസിയമ്മ പറയുന്നുണ്ട്, പിന്നെ ഇനി അതിൻ്റെ പേരിൽ കരയാൻ പോവാ, നീ ഒരു കാര്യം ചെയ്യ്, താഴെ ഞങ്ങൾ ഫുഡ് മേടിച്ച് വെച്ചിട്ടുണ്ട്, കഴിക്കാനായിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവും. പോയി കഴിയുമ്പോഴേക്കും അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഇത് എനിക്ക് തന്ന ഗിഫ്റ്റല്ല, നിനക്ക് തന്ന ഗിഫ്റ്റാണ്. കാരണം അവർക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതാണ് നീ, അതുകൊണ്ടാണ് അവരെനിക്കിങ്ങനെ ഒരു ഗിഫ്റ്റ് തന്നത് എന്ന് പറയുമ്പോഴത്തേക്കും രേവതിക്കുട്ടിക്കും ഭയങ്കര സന്തോഷമാണ്. അതുപോലെ തന്നെ അവർ ആ കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഇതെന്തിനാണ് എനിക്കിങ്ങനെ വാങ്ങിച്ചു തന്നത് എന്ന് അലീന ചോദിക്കുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ടായിരുന്നു, ഇവളെ ഞങ്ങൾക്ക് സമ്മാനിച്ചത് നീയല്ലേ, അപ്പം നമുക്ക് ഇങ്ങോട്ടൊരു സമ്മാനം തരുമ്പോൾ അങ്ങോട്ടും തിരിച്ചു തരണ്ടേ, അതുകൊണ്ടാണ് തന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഏതായാലും ഇവർ രണ്ടുപേരും അങ്ങനെ പറയുമ്പം രേവതിക്കും ഭയങ്കര സന്തോഷം. അലീനെ കെട്ടിപ്പിടിക്കും. എന്നിട്ട് ചോദിക്കുവാണ്, ഞാനൊരു വലിയ സംഭവമല്ലേ ചേച്ചിയെന്ന്. അങ്ങനെ രണ്ടുപേരുടെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് അലീന ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമാട്ടോ, ശരിക്കും ഉറക്കം പോലും വരുന്നില്ല. അന്നേരമാണ് റൂമിലേക്ക് കൃഷ്ണമോൾ വരുന്നത്. എന്നിട്ട് ചോദിക്കും, മുത്തശ്ശി എന്താ ഉറങ്ങാത്ത, ഒരുപാട് സമയമായല്ലോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി തിരിച്ചു ചോദിക്കും, അതെന്താ നീ ഉറങ്ങാത്തെ, നിനക്ക് ഉറക്കം വന്നില്ലേ എന്ന് ചോദിക്കുമ്പം കൃഷ്ണമോൾ പറയുവാണ്, എനിക്ക് ഉറക്കം വന്നില്ലെന്നേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് അവർ അലീനയെ പറ്റി സംസാരിക്കുവാണ്. അലീന ചേച്ചി ഇന്ന് വരേണ്ടതല്ലായിരുന്നോ, വന്നില്ലല്ലോ, നാളെ രാവിലെ വരുമായിരിക്കുമല്ലേ എന്ന് പറയുമ്പം ആ നാളെ വരാതിരിക്കുകയല്ല എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് ചേച്ചി ഇന്ന് വരാത്തത് കൊണ്ട്, അതിൻ്റെ കൽപ്പേ നടക്കുക എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവൾക്കതിനെ കണ്ണെടുത്ത് കണ്ടുകൂടല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ അത് വേറെ ഒന്നിനുമല്ല, അലീന ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇരുന്ന് ഓർഡർ ഇട്ടാൽ പോരെ, അതെടുക്കടി ഇതെടുക്കടി അത് ചെയ്യടി എന്ന് പറഞ്ഞ് അത് പാവം ഓടി നടന്നെല്ലാം ചെയ്യുകയും ചെയ്യും എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അത് പാവമാ, എല്ലാ കാര്യങ്ങളും ചെയ്തോളാം, അവളോട് എന്തിനാ നിൻ്റെ അമ്മയ്ക്ക് ഇത്രയും ദേഷ്യമെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എല്ലാവരോടും അങ്ങനെ തന്നെയല്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എന്നാൽ ഇനി നീ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയുമ്പം കൃഷ്ണമോള് പറയുവാണ്, അതിന് ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയല്ല ഇങ്ങോട്ട് വന്നത്, ഞാൻ ഇന്ന് ഇവിടെയാണ് കിടക്കുന്നത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇവിടെയോ, അതെങ്ങനെയാടി എന്ന് ചോദിക്കുമ്പോൾ, അതെങ്ങനെയാണ് അവിടെ കിടക്കും, അലീന ചേച്ചി കിടക്കുന്ന സ്ഥലത്ത് കിടക്കും എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം നിനക്കുണ്ടോ എന്ന്. അന്നേരം കൃഷ്ണമോള് പറയുവാണ്, ഇതൊക്കെയല്ലേ ആവശ്യം, ഇന്നലെ മുത്തശ്ശി തനിച്ചല്ലേ കിടന്നത്, ഒരു ദിവസമൊക്കെ ഒരാൾക്ക് തനിച്ച് കിടക്കാം, ഇന്നാകുമ്പം 2 ദിവസമാകും, ഇന്നും കൂടെ മുത്തശ്ശി തനിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് സങ്കടം വരില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഞാൻ അലീന ചേച്ചി കിടക്കുന്ന ആ ബെഡിൽ കിടന്നോളാം എന്ന് പറയും. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്, എൻ്റെ പൊന്നു മോളെ നിനക്കെങ്കിലും ഇങ്ങനെ തോന്നിയല്ലോ, ഇനി എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇത് മാത്രം ഇങ്ങനെ ഒരു വാക്ക് കേട്ടല്ലോ അത് മതിയെന്ന് പറയും. ഏതായാലും കൃഷ്ണമോള് അലീന കിടക്കുന്ന ആ പായും ആ ബെഡൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വിരിച്ച് അത്തേലേക്ക് കിടക്കുവാണ്. എന്നിട്ട് ആ ബെഡിലും ആ പുതപ്പിലൊക്കെ ഇങ്ങനെ മണത്ത് നോക്കിയിട്ട് അലീന ചേച്ചിയുടെ മണം എന്ന് പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണോ എന്ന്. അന്നേരം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ശരിക്കും എനിക്ക് ഇങ്ങനെ ഒരു ചേച്ചിയെ മതിയായിരുന്നു, ഇവിടെ ഒരെണ്ണം ഉണ്ട് ഒരു പൂതന എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അത് നിൻ്റെ അമ്മയുടെ അതേ പകർപ്പാ എന്ന്. അന്നേരം കൃഷ്ണമോള് ചോദിക്കുക, ഞാൻ ശരിക്കും അച്ഛനെ പോലെയല്ലേ മുത്തശ്ശിയെന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, സ്വഭാവം മാത്രമല്ല രൂപവും നിൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം കൃഷ്ണമോള് പറയുവാണ്, എനിക്ക് അലീന ചേച്ചി ഒത്തിരി ഇഷ്ടമാണ്, നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പറയാതെ തന്നെ ചെയ്തു തരും. ഇപ്പം മനസ്സിൽ ഇത്തിരി ചൂടുവെള്ളം കുടിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ടുണ്ടെങ്കിൽ അന്നേരം അലീന ചേച്ചി ഒരു ഗ്ലാസ് വെള്ളമായിട്ട് മുന്നിൽ വരും.
അതാണ് അലീന ചേച്ചിയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ശരിക്കും എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന്. ഏതായാലും അവരതുപോലത്തെ ആ നല്ല നിമിഷങ്ങളൊക്കെ ഓർത്തുകൊണ്ട് പയ്യെ കിടന്നങ്ങ് ഉറങ്ങിപ്പോകുന്നു. പിന്നെ നേരം വെളുത്തു. രാവിലെ തന്നെ അലീന അവിടുന്ന് ഇറങ്ങുവാട്ടോ എറണാകുളത്ത് നിന്ന്. അന്നേരം ഗ്രേസിയമ്മയും മാമച്ചായനും ചോദിക്കുന്നുണ്ട്, ഇത്ര രാവിലെ പോവാണോ, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കണ്ടേ എന്ന് ചോദിക്കുമ്പം അലീന പറയും, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഗ്ലാസ് ചായ ഞാൻ കുടിച്ചു, അത് മതി, ഇനിയും താമസിച്ചാൽ ശരിയാകുകയില്ല, അവിടെ മുത്തശ്ശി തന്നെയുള്ളൂ, മേഡവും സാറും എല്ലാം ഓഫീസിലും ജ്വല്ലറിയിലും ഒക്കെ ആയിട്ട് പോകും, പിള്ളേരും സ്കൂളിൽ പോകും, അത് കഴിഞ്ഞാൽ മുത്തശ്ശി തന്നെയല്ലേ ഉള്ളൂ എന്ന് പറയുക. അത് കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണേ. അന്നേരം പറയുമ്പോഴത്തേക്കും അലീനയ്ക്ക് സങ്കടം വരും. അന്നേരം അലീന ഗ്രേസിയമ്മയോട് പറയുവാണ്, ശരിക്കും എന്റെ ഏതോ ഒരു അടുത്ത ബന്ധുവിന്റെ അടുത്ത് വന്നിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നുവാണ്, എനിക്ക് അത്രത്തോളം വിഷമം തോന്നുവാണ്, അത് സന്തോഷം കൊണ്ടുള്ള വിഷമമാട്ടോ എന്നൊക്കെ പറയും. എന്നിട്ട് സങ്കടം വന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞു വരുമ്പോഴേക്കും ഗ്രേസിയമ്മ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പോകാൻ യാത്ര പറയുവാട്ടോ. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നിനക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും വിളിക്കണം, അതുപോലെ ഇടയ്ക്കൊരു ദിവസം ഞാനും മാമച്ചായനും ഇവളോട് നിന്നെ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് അവിടുന്ന് പറഞ്ഞു വിടുന്നത്. അതുപോലെ അലീനെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാനായിട്ട് മാമച്ചായനും കൂടെ വരുന്നുണ്ടോ പോകുന്നുണ്ട് കേട്ടോ. അന്നേരം രേവതിക്കുട്ടിയുടെ യാത്ര പറയാൻ തുടങ്ങുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, എന്നോട് യാത്രയൊന്നും പറയണ്ട, ബസ് സ്റ്റോപ്പ് വരെ ഞാനും കൂടെ വരുന്നുണ്ട് എന്ന്. അങ്ങനെ മൂന്ന് പേരൂടെ പോവുകയാണ്. അലീനയുടെ സങ്കടമൊക്കെ കണ്ട് അലീന പോകുന്നത് നോക്കി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ ഗ്രേസിയമ്മ. അങ്ങനെ നമ്മുടെ അലീന വൈജയന്തിയുടെ വീട്ടിലോട്ട് എത്തുവാണ്. അവിടെ വന്ന് ഓട്ടോയിൽ വന്നിറങ്ങി പൈസയൊക്കെ കൊടുത്ത് വീട്ടിലോട്ട് ചെല്ലുന്നു. കോളിംഗ് ബെല്ലടിച്ച് കഴിയുമ്പം വാതിൽ തുറക്കുന്നില്ല. വീടിന്റെ ബാക്ക് വശത്തെ ഡോറിൽ പോയി തട്ടി നോക്കും, അന്നേരം തുറക്കുന്നില്ല. ആകെ വിഷമിച്ച് നിൽക്കുവാണ് അലീന. ഈ സമയം നമ്മുടെ വൈജയന്തിയും മുത്തശ്ശിയും കൂടെ അങ്ങ് കമലയുടെ അടുത്തുണ്ട്. കാലിലെ പ്ലാസ്റ്റർ വെട്ടാൻ പോകേണ്ടത് ശനിയാഴ്ചയാണ്. എന്നിട്ടും ലീവ് എടുത്ത വൈജയന്തി ഇന്ന് തന്നെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് നേരെ വീട്ടിലോട്ട് വരുന്നതിന് പകരം അവിടെ കമലയുടെ അടുത്ത് പോയിരിക്കുക. അതിന് വേറെ കാര്യമൊന്നുമില്ല, നമ്മുടെ അലീനയ്ക്കിട്ട് പണി കൊടുക്കണം, അതിനു വേണ്ടി തന്നെ. അന്നേരം മുത്തശ്ശി വെപ്രാളപ്പെടുവാണ്, എടി എന്തിനാടി നമ്മളിവിടെ വന്നിരിക്കുന്നത്, എന്റെ മരുന്നും മന്ത്രവും ഒക്കെ അവിടെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറയുമ്പം അതിനെന്താ ഇപ്പോൾ പ്രശ്നം, ഒരു നേരം കഴിച്ചില്ലെന്നോർത്ത് ഒരു കുഴപ്പമില്ല, വൈകിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. അമ്മ എന്തിനാ ഇത്ര മാത്രം വിഷമിക്കുന്നത്, ഇത് അമ്മയെ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവന്ന വീടാ, ഇവിടെ വെച്ചാണ് അമ്മ മൂന്നാല് മക്കളെ പെറ്റി വളർത്തിയത്, എന്നിട്ട് അമ്മയ്ക്ക് എന്താ ഇവിടെ ഒരു പ്രശ്നം, ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്ന് കണ്ടുപോയെന്നോർത്ത് എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുമ്പം, ഓ അതിനാണോ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇവിടെ ഇട്ടിട്ട് പോകുന്നൊന്നുമില്ലല്ലോ നീ എന്നെ, ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം, ആ പെങ്കൊച്ച് അങ്ങോട്ട് വരികയല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം കമല ഇവർക്കുള്ള ജ്യൂസുമായിട്ട് വരുന്നുണ്ടായിരുന്നു. അന്നേരം കമല ചോദിക്കും, ഏത് പെങ്കൊച്ചിന്റെ കാര്യമാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന അവളുടെ കാര്യമാണ് പറഞ്ഞത് എന്നിങ്ങനെ വളരെ പുച്ഛത്തോടെ പറയുവാണ് വൈജയന്തി. അന്നേരം കമല ചോദിക്കും, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടല്ലേ പോവുള്ളൂ എന്ന്. അന്നേരം അതേ ഉള്ളൂ എന്ന് പറയും. എന്നാൽ ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞാൽ കമല അടുക്കളയിലേക്ക് പോകുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടി നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്, അതിന്റെ കാര്യമുണ്ടോ, ആ പെങ്കൊച്ച് അവിടെ വന്ന് നിൽക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം വൈജയന്തി ദേഷ്യപ്പെട്ട് പറയുവാണ്, അമ്മ അമ്മയുടെ കാര്യം നോക്കിയാൽ മതി, ആവശ്യമില്ലാത്ത കാര്യത്തിൽ അമ്മ എന്തിനാ ഇടപെടുന്നത് എന്ന് ചോദിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് പോകുന്നു. മുത്തശ്ശിക്ക് ആകെ ടെൻഷനാണ്, അലീന വന്നിട്ട് പുറത്ത് നിൽക്കേണ്ടി വരുമല്ലോ എന്നോർത്ത്. അടുക്കളയിൽ ചെല്ലുമ്പം കമല ഇവർക്ക് വേണ്ടി വേറെ എന്തോ കറികൾ കൂടി ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ വൈജി പറയുന്നുണ്ട്, വേറെ കറികളൊന്നും വേണ്ട, നമുക്കുള്ളത് വെച്ച് കഴിക്കാമെന്ന് പറയുന്നു. അതുപോലെ മുട്ടയൊക്കെ പൊരിക്കുന്നുണ്ട് ഇവർക്ക് വേണ്ടി. അന്നേരം ഇങ്ങോട്ട് വരുന്ന കാര്യം എന്താ നീ നേരത്തെ പറയാത്തത് എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, രാവിലെ ആയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. അവൾ 2 ദിവസത്തെ ലീവ് എടുത്ത് പോയതാണ്, ഇന്നലെ വൈകിട്ട് വരേണ്ടതാണ്, എന്നിട്ട് അവൾ ഇന്ന് രാവിലെയാണ് വരുന്നത്, അന്നേരം അവൾക്കൊരു പണി കൊടുക്കണ്ടേ എന്ന് ചോദിക്കുക. അന്നേരം കമല പറയുവാണ്, ചെറിയ പണി കൊടുത്താൽ പോരാ, വലിയ പണി തന്നെ കൊടുക്കണമെന്ന്. ഈ സാധനത്തിന്റെ മോനല്ലേ ഹരി, അപ്പം അത് അത്രയേ വരത്തുള്ളൂ എന്ന് നമുക്ക് ഇവരുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകും. അങ്ങനെ അലീനയ്ക്ക് പണി കൊടുക്കുന്ന സന്തോഷത്തിലാണ് രണ്ടെണ്ണോടെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഇത്രയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് കാണിച്ചത്. പിന്നെ പ്രൊമോ കാണിക്കുന്നുണ്ട്. ഏതായാലും ഉച്ചയ്ക്ക് വീട്ടിൽ ചെന്നപ്പോഴായിരിക്കും ബാലേന്ദ്രൻ അലീനയെ കാണുന്നത്. രണ്ടുപേരുടെ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുന്നുണ്ട്. ഏതായാലും ഈ സമയം വീട്ടിലോട്ട് വരാത്തതിന്റെ ടെൻഷനും ദേഷ്യവും എല്ലാം കാരണം മുത്തശ്ശി വൈജയന്തിയുടെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നെ ഞാൻ വളർത്തിയത് നല്ല രീതിയിൽ തന്നെയാണ്, എല്ലാ മനുഷ്യരോടും സ്നേഹത്തോടെ പെരുമാറാൻ നിനക്കറിയായിരുന്നു. എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് നിന്നെ ആഗ്രഹിക്ക് വിട്ടത് എന്ന് പറഞ്ഞ് മുത്തശ്ശി ദേഷ്യപ്പെടുന്നുണ്ട്. അത് കേൾക്കുന്ന ഒരുപാടങ്ങ് ഡൗണായി വിഷമിച്ചിരിക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ പ്രമോ ആയിട്ട്.